കമ്മല. അച്ഛന് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു. ഇതാ വേണ്ടേ? ഇതാ. ഹലോ, നമസ്കാരം. അപ്പോൾ ഞാനും അച്ഛനും കൂടിയിട്ട് തെയ്യം കാണാൻ പോയാണ്. നമ്മുടെ അരുവത്താണ് ചെറുവച്ചേരി ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം. അപ്പോൾ അന്നദാനം ഉണ്ടായിനി. അപ്പോൾ ലതിയും പിള്ളേരെല്ലാം പോയിട്ട് പിന്നെ അന്നദാനം കഴിച്ചിട്ട് വന്നു. അവർ കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നില്ല. അമ്മ വരുന്നില്ലേ? അമ്മക്ക് ഇന്നലെ അമ്മേനെ കൂട്ടി നമ്മ കാഴ്ചയും കാണാൻ പോയിനി. അപ്പോൾ അമ്മ രാത്രി വൈകിന് വരാൻ. അപ്പോൾ അമ്മക്ക് ഉറക്കമൊഴിഞ്ഞുകൊണ്ട് ചെറിയ തല കറങ്ങുന്നു അല്ലേ? തല വിട്ടില്ല അല്ലേ? അതുകൊണ്ട് അമ്മ വരുന്നില്ല. അപ്പോൾ ഞാനും അച്ഛനും അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്കൊന്ന് തെയ്യെല്ലാം കണ്ടിട്ട് വരാം. ഓക്കെ. എന്നുവെച്ചാ പറയുന്നത് ടോർച്ചാ?
ടോർച്ച് ടോർച്ച്.
ടോർച്ച് വേണ? എന്റെ ഇതില്ലേ, മൊബൈലില്ലേ, എന്റെ ലൈറ്റ് പോരെ? ടോർച്ച് എടുക്കുന്ന എടുത്തോ. ഓ, അമ്മ ടോർച്ച് കൊണ്ട് കൊടുത്തു.
100 റുപ്യാണ്.
100 റുപ്യ ടോർച്ചാ ഇത്.
100 റുപ്യ.
കീശിൽ വെക്കാനാ പോവാ.
ആ.
ആ, അച്ഛൻ കീശിൽ വെക്കുന്നുണ്ട് ടോർച്ച്. വെച്ചുവാ, നമുക്ക് പോവാ.
പോവാ.
ആ, അമ്മ പോയോരാ. ആ, പുതിയ പുതിയ പുറപ്പെട്ടാട് വരാല്ലേ?
ആ, ഭഗവതി പുറപ്പെട്ടാട്.
അച്ഛൻ രാത്രി കൂടുതൽ സമയം നിൽക്കാനാവൂല. അച്ഛൻ ഒറ്റക്ക് പോകാനും ആവുന്നില്ല. മുമ്പിലാണ് അച്ഛൻ ഒറ്റക്ക് പോകുന്നതാണ്. ആളില്ലാണ്ട് ഇപ്പം ആവുന്നില്ല അച്ഛാ.
അതൊന്നും നിൽക്കാനും പിടിക്കാനും കഴിയില്ല.
നടക്കുന്നാലും നടന്നോ. അച്ഛ, തെയ്യം കയ്യാൻ കുറേ സമയം പിടിക്കൂലേ? തെയ്യം കയ്യാൻ കുറേ വൈകൂലേ?
ആ, തെയ്യം ഒരുപാട് സമയം പിടിക്കും.
തെയ്യം കയ്യാൻ ഒരു 12 മണിയല്ലാവും അല്ലേ?
ആ, 12 മണിയെല്ലാം. ആ, എല്ലാം കൂടി പിന്നെ ഞങ്ങൾ
അല്ല, തെയ്യത്തിന് ആറാടിക്കൽ ചടങ്ങ് വെച്ചാ.
ആറാൾക്കാർ.
ആറാടിക്കൽ ചടങ്ങെല്ലാം ഉണ്ട്. അപ്പൊ അതിനൊന്നും നമ്മ നിൽക്കുന്നില്ല. അച്ഛൻ കൂടുതൽ ഉറക്കം ചെയ്യാനാവൂല. കാഴ്ചക്കന്നെ വന്നിട്ട് ഉറക്കം കഴിഞ്ഞിട്ട് ചെറിയ പ്രശ്നമാണ് അമ്മക്ക്. അതുകൊണ്ട് ചെറിയൊരു തലകറക്കം പോലെ. അതുകൊണ്ട് അമ്മ വരാത്. പരിങ്ങാവ് പൂത്തു അൽസാ, പൂത്തു പരിങ്ങാവ്.
ആ, ഇതെല്ലാം പൂക്കുന്നുണ്ട്.
സൈഡ്, കുറച്ച് സൈഡ്. വണ്ടി വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു. നേരത്തെ വന്നിനാ? നേരത്തെ വന്നോ?
നിങ്ങളെ മോൻ കാണിച്ചു തരുന്നുണ്ട്. ആ, അതൊക്കെ സന്തോഷം. നിങ്ങൾക്ക് അതുണ്ട് ഭാഗ്യം. മക്കളെ കൊണ്ട് നാട് അറിയാൻ പറ്റിയിട്ട് സന്തോഷം. ഇങ്ങനെ കാണാൻ പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു തോന്നുന്നുണ്ട്.
നക്ഷത്ര.
അച്ഛനക്ക് ഇത് വേണം.
ആ, അത് മേടിച്ചു വന്നാല്.
അതെന്തിന്?
എന്തേ? അത് മേടിച്ചേ തീർച്ച. എന്നാ അത് ഇതാ ഉണ്ട്. ഏ.
എടാ, നീ വേണ്ട മാല വേണ്ടടാ. മാല വേണോ?
നല്ല വേണ വേണ്ടേ? നച്ചു ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു. ഇതാ വേണ്ടേ? ഇതാ വേണ്ടേ? ഇത് മതിയാ?
അയ്യേ.
ഇതാ നട്ടു വാങ്ങിയ സാധനം ഇതാണ്. അത് വേണ്ട.
ലവ് മാല വേണം. ഭയങ്കര പൈസ എങ്ങനെ ആള് വാങ്ങല്?
ഇതാ ഇതാണ്.
അതാ.
ഇതിനെത്ര പൈസ? 100. എന്നാ വാങ്ങിനി? എന്നാ വാങ്ങിനി? അത് തോണടാ, വേണ? കുട്ടി പൊട്ടാസ് വേണ്ട. തോക്കണ്ട, തോക്കണ്ട. നഷ്ടം ഇനിയും കിട്ടിട്ടേ?
150.
ആ മണിക്ക്.
ആ, എടുത്തോ, അതിനൊന്നും നോക്കണ്ട.
ആ ആ വെക്കണേ, വെക്കണേ, വെക്കണേ.
ഇപ്പോഴും പൊളിക്കണ്ടേ?
ആ ഇതാ കാണിച്ചേ.
അതെന്നാന്ന്?
ഇതാ നച്ചു വാങ്ങിയ സാധനം. ഇത് അതിന്റെ കോലോടത്തന്നെ കോലുണ്ടാവുക.
ഇതാ, കോലിന്റെ ഉണ്ട്.
ഇതാ.
വീട്ടിൽ നിന്ന് പഠിച്ചാ മതിയേ.
ആ വീട്ടിൽ കളിച്ചാ മതി. പിന്നെ അവലെന്നോണ്ട് അവലെന്നാ വാങ്ങിനി? ഒന്നും വേണ്ടേ? ഒന്നും വേണ്ട.
നല്ല മോൻ.
അവല് നല്ല മോനാണ്. ആ നീ നല്ല മോളനപ്പാ.
നീ ഇതിനേക്കാളും നല്ല മോള്. അമ്മ ഏറ്റവും നല്ല മോള്. അപ്പുറത്തുനിന്ന് വിളിക്കാൻ വാ.
പൈസ കൊടുത്തിട്ടാ നീ അവിടെ ഓടുന്നു. ഒന്ന് വാങ്ങിട്ടേ. വാങ്ങുന്നില്ലേ? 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 വാങ്ങാ. അമ്മയോട്ടു ഇന്നായിട്ട് എടുക്കുവാ.
പോയിക്കൂടെ?
ഊണി വെച്ചെന്നാ വാങ്ങിനി? ഊണി വെച്ചെന്നാ വാങ്ങിനി?
വെച്ച് കൊറേ കാലം കാണിച്ചു.
ചെറുങ്ങനെ ലേശം ഇക്കോണ്ടേ ഒന്നോർത്തോ. രസമുണ്ടാ? പറഞ്ഞിട്ട് തിന്നണേ.
ഒന്നുമില്ല ഉള്ളിലൊക്കെ.
രസമുണ്ടടാ? രസമുണ്ടോ? ഒന്ന് ഇല്ല അപ്പം.
രസമുണ്ടാ? രസമുണ്ടാ?
രണ്ടെണ്ണം
ഏ, നമ്മളെ കൊടുക്കടാ. വണ്ടി വരുന്ന, വണ്ടി വരുന്ന, സൈഡ് വിട്ടി, സൈഡ് വിട്ടി. നമ്മളെല്ലാം തിന്നേന്നല്ലേ?
അവര്
ഏ, നഷ്ടം കൊടുക്കാണ്ട് നമ്മള് തിന്നേന്ന്. നഷു വിടുക അല്ലേ? നഷു.
മതി.
ആ,
പോവാ.
പോവാന്നല്ലേ? നടന്നു.
അല്ല, അത് പറയുന്ന
എപ്പഴാ ഞാൻ നേരത്തെ വന്നിനാ? ഇങ്ങോട്ട് നോക്ക്.
വേറെ യൂട്യൂബ് ചാനൽ
ഏ, കമ്മല.
ഇത് അനു അനൂസിലത്തെ യൂട്യൂബ് ചാനൽ കാര്യമാണ്. ഞാൻ മേടിച്ചങ്ങനെ.
നിന്റെ ആള് വന്നിട്ടേ?
ഇല്ല, വന്നിട്ട്.
വന്നിട്ടേ?
ഇവൻ നേരത്തെ ചന്തയിലുണ്ടായില്ലേ? ഓന്റെ അടുത്ത്, ഇവന്റെ അടുത്ത് ഒരാളുണ്ടായേ. ഞാൻ പോയി
കുക്കൂല്ലേ? കുക്കു വന്നിട്ടേ?
ടൂറ് പോയി.
ഇല്ല.
വണ്ടർലാ പോയി.
ഇല്ല. ഇല്ലല്ലോ. അതല്ല, അതല്ല, അതല്ല.
ഒരു ദിവസം സ്കൂളിൽ വരുമ്പോഴേ പിന്നെ ഡ്യൂട്ടിക്ക് പോയിട്ട് പോന്നെ.
ആ. അതല്ലേ?
അമ്മ, ആ ചാനലിൽ അവരല്ലേ ഇത്.
ആ, ആയിക്കോട്ടെ. അപ്പം നമ്മ തെയ്യം കണ്ട് വന്നു കേട്ടാ. തെയ്യം സമാപിക്കാൻ ഒരു 12 മണിയാവും രാത്രി. അതുകൊണ്ട് നമ്മ ഇന്ന് നിന്നിട്ട. അച്ഛൻ കുറച്ച് നേരത്തെ വന്നു. അച്ഛനെ ഏട്ടൻ ഇവിടെ കൊണ്ടാക്കി. ഞാൻ കുറച്ച് വീഡിയോയിലെടുത്തു. ലതീം നഷുവെല്ലാം ആടെ ഉണ്ടത്രേ. അവർ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഓളെ ഏച്ചി ഉണ്ട്. അപ്പോൾ ഓളെ ഏച്ചി അങ്ങനെ തെയ്യം എടുത്ത തെയ്യം അങ്ങനെ കണ്ടിട്ട. അതുകൊണ്ട് ഓളെ ഏച്ചിയും കൂട്ടി ആടെ ഇരിക്കുന്നുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞാലേ വരും. അവരുടെ ടീമെല്ലാം ഉണ്ട്. എന്നാ പിന്നെ ഓക്കെ. താറ്റ കൊടുത്താ.